അടുത്ത വർഷം ആദ്യം വൺ പ്ലസ് ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്ന സ്മാർട്ട് ഫോണാണ് OnePlus 12. ജനുവരി മാസം തന്നെ ഈ ഫോൺ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് വൺ പ്ലസ് അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ സാംസങ്ങിന്റെ Galaxy S24 series, Vivo X100 series എന്നീ ഫോണുകളും ജനുവരി മാസം പുറത്തിറങ്ങും. വൺ പ്ലസ് 11-ന്റെ പിൻഗാമി എന്ന നിലയ്ക്കാണ് കമ്പനി OnePlus 12 പുറത്തിറക്കുന്നത്. അതുകൊണ്ട് തന്നെ വൺ പ്ലസ് 11-ൽ നിന്ന് നിരവധി അപ്ഡേറ്റുകളും പുതിയ ഫോണിന് അവകാശപ്പെടാനുണ്ട്. അതേസമയം ഫോണിന്റെ വില എന്തായിരിക്കുമെന്ന കാര്യത്തിലും വൺ പ്ലസ് ചില സൂചനകൾ നൽകിയിരുന്നു. 66,999 രൂപയായിരുന്നു വൺ പ്ലസ് 10-ന്റെ വില. വൺ പ്ലസ് 11-നാകട്ടെ 56,999 രൂപയ്ക്കായിരുന്നു കമ്പനി ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഈ അനുപാതത്തിൽ തന്നെ പുതിയ ഫോണിന്റെ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വൺ പ്ലസ് നൽകുന്ന സൂചന. മാത്രമല്ല, ഫോൺ വാഗ്ദാനം ചെയ്യുന്ന ഫീച്ചറുകളുടെ അടിസ്ഥാനത്തിലും നമുക്ക് ഈ ഫോണിന്റെ വില എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതാണ്. മികച്ച ഫീച്ചറുകൾ തന്നെ വൺ പ്ലസ് ഈ ഫോണിന് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ ഫോൺ ചൈനയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതേ പതിപ്പ് തന്നെയായിരിക്കും ഇന്ത്യയിലും അവതരിപ്പിക്കുക. ചൈനയിൽ അവതരിപ്പിച്ച ഫോണിന്റെ പ്രധാനപ്പെട്ട ചില ഫീച്ചറുകൾ എന്തെല്ലാമാണെന്ന് വിശദമായി തന്നെ നമുക്കൊന്ന് നോക്കാം. സ്നാപ്ഡ്രാഗൺ 8 ജനറേഷൻ 3 പ്രോസസ്സറാണ് വൺ പ്ലസ് 12-നായി കമ്പനി നൽകിയിരിക്കുന്നത്. 5600 നിറ്റ്സ് തിളക്കമുള്ള അമോലെഡ് ഡിസ്പ്ലേയും ഫോണിന് വൺ പ്ലസ് നൽകിയിരിക്കുന്നു. ഫോർത്ത് ജനറേഷൻ ഹാസൽബ്ലാഡ് ക്യാമറ സിസ്റ്റവും കമ്പനി പുതിയ ഫോണിനായി ഒരുക്കിയിട്ടുണ്ട്. 50 വാട്ട്സ് ഫാസ്റ്റ് വയർലെസ് ചാർജിങ്ങും 100 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും ഈ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഫോണിന് ചൈനീസ് മാർക്കറ്റിൽ ഉണ്ടായിരുന്ന വില എന്താണെന്നും പരിശോധിക്കാം. 12 GB RAM plus 256 GB storage, 16 GB RAM plus 512 GB storage, 16 GB RAM plus 1 TB storage, 24 GB RAM plus 1 TB storage എന്നീ വേരിയന്റുകളാണ് വൺ പ്ലസ് ഈ ഫോൺ ചൈനയിൽ അവതരിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാന വേരിയന്റിന്റെ വില ഏകദേശം 59,447 രൂപയാണ്. 16 GB റാമിലുള്ള രണ്ട് വേരിയന്റുകളുടെ വില യഥാക്രമം 57,447 രൂപ, 63,411 രൂപ എന്നിങ്ങനെയാണ്. 24 GB റാമിന്റെ വിലയാകട്ടെ 69,398 രൂപയാണ്. ഈ വിലകളിൽ നിന്ന് അല്പം ഉയർന്ന വിലയിലായിരിക്കും വൺ പ്ലസ് തങ്ങളുടെ പുതിയ മോഡൽ ഫോൺ ഇന്ത്യയിൽ അവതരിപ്പിക്കുക. എന്നാൽ ഇതിൽ എല്ലാ വേരിയന്റും ഇന്ത്യയിൽ അവതരിപ്പിക്കുമോ എന്ന് ഉറപ്പില്ല. വൺ പ്ലസ് 11-ന്റെ വിലയിൽ നിന്ന് 5 മുതൽ 10% വരെ ഉയർന്ന വിലയായിരിക്കും വൺ പ്ലസ് 12-ന്. അതായത് അടിസ്ഥാന വേരിയന്റിന് 59,999 രൂപയ്ക്കും 62,999 രൂപയ്ക്കും ഇടയിൽ വില വരാനാണ് സാധ്യത. 16 GB RAM പതിപ്പിന് 64,999 രൂപയ്ക്കും 67,999 രൂപയ്ക്കും ഇടയിലായിരിക്കും വില. വിപണിയിലെ മറ്റു ഫോണുകളുടെ വില കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കമ്പനി ഫോണിന് അന്തിമ വില നൽകുക.
എതിരാളികളെ പരാജയപ്പെടുത്താനായി ചിലപ്പോൾ കുറഞ്ഞ വിലയിലും വൺ പ്ലസ് തങ്ങളുടെ പുതിയ ഫോണിനെ ഇന്ത്യയിൽ എത്തിച്ചേക്കാം. 2024 ജനുവരി 23-ന് OnePlus 12 ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇനി കൃത്യം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ ഫോൺ ഇന്ത്യയിൽ എത്തുന്നതായിരിക്കും. ഇതിനു മുമ്പ് തന്നെ ഫോണിന്റെ ഔദ്യോഗിക വിലകൾ വൺ പ്ലസ് പുറത്തുവിടും.